Kozhikode ബൈപ്പാസിൽ ലൈൻ മാർക്കിംഗ് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് രാമനാട്ടുകര മുതൽ പന്തീരങ്കാവ് മേൽപ്പാലം വരെയുള്ള കാഴ്ചകളാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ അവിടെ ഒരുപാട് ദൂരത്തിൽ ലൈൻ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. അപ്പോൾ അങ്ങനെ രാമനാട്ടുകര മേൽപ്പാലത്തിൻ്റെ മുകളിൽ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ദേശീയപാതയുടെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, രാമനാട്ടുകര അതേപോലെ തൊണ്ടയാട് നിലവിലുള്ള മേൽപ്പാലം മൂന്ന് വരിക്കുള്ള വീതി ഉണ്ടോ? അന്ന് നമ്മൾ ഈ ഡ്രോണൊക്കെ വരുന്നതിന് മുമ്പ് അളന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കണ്ട ആൾക്കാർക്കൊക്കെ അറിയാൻ സാധിക്കും, പതിനൊന്നര മീറ്ററിൽ കൂടുതലുണ്ട് നിലവിലുള്ള രാമനാട്ടുകര മേൽപ്പാലം. അപ്പോൾ പത്തര മീറ്ററാണ് ഒരു വശത്തേക്കുള്ള മൂന്ന് വരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള വീതി കേട്ടോ. മൂന്നര മൂന്നര മൂന്നര, അങ്ങനെ പത്തര മീറ്ററാണ്. ഏതായാലും ഈ ഭാഗത്ത് അവസാന ബോർഡർ ലൈൻ ഒഴിവാക്കിയിട്ട് മൂന്ന് ലൈൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിലവിലുള്ള പാലം മൂന്ന് വരിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ അവസാന ട്രാക്കൊക്കെ കുറച്ച് വീതി കമ്മി കേട്ടോ. അതായത് അവസാന ട്രാക്കിലൂടെ വലിയ ട്രക്ക് അതേപോലത്തെ വലിയ ബസ്സുകളൊക്കെ പോകുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. ഏതായാലും അവിടെ അവസാന ബോർഡർ ലൈൻ വരും കേട്ടോ. അവിടെ സ്റ്റെഡും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളതാണ്. അപ്പോൾ കണ്ണൂർ ഭാഗത്തുനിന്ന് കാലിക്കറ്റ് എയർപോർട്ടിലോട്ട് പോകേണ്ട ആളുകൾ ഈ ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പുള്ള മെർജിങ് പോയിന്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് പോകട്ടോ. പാലക്കാട്, കൊണ്ടോട്ടി, അതേപോലെ കാലിക്കറ്റ് എയർപോർട്ട് ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സിറ്റ് ആയിട്ട് നേരെ അങ്ങനെ പോകുക. തൊള്ളായിരത്തി അറുപത്തി ആറ് പിടിച്ചിട്ട് അങ്ങനെ പോകട്ടോ. അപ്പോൾ ലൈൻ മാർക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ റോഡിനൊന്ന് മൊഞ്ച് കൂടിയിട്ടുണ്ട് സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ തെങ്ങിൻ തോപ്പിന് നടുവിലൂടെ അല്ലെങ്കിൽ കണ്ണൂർ ബൈപ്പാസ്, പൊന്നാനി ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ വയലിൻ്റെ നടുവിലൂടെയാണ് പാത കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു വയലിന് നടുവിലൂടെയൊക്കെ ഇങ്ങനെ ഈ ലൈൻ മാർക്കിങ് അതേപോലെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ രാത്രി ഇങ്ങനെ റോഡ് കാണുമ്പോണ്ടല്ലോ മക്കളെ, വേറെ ലെവല്, എന്തോരം മൊഞ്ചാണ്. ഇപ്പോഴാണ് റോഡിൻ്റെ ആ ഒരു ഇത് ഫിനിഷിങ് ഉണ്ടല്ലോ, ആ റോഡിൻ്റെ ആ ഒരു വൃത്തി ഇപ്പോഴാണ് നമുക്ക് കാണാൻ പറ്റിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ Kozhikode bypass ലൈൻ മാർക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തേക്കണു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്ത്. ഏതായാലും ഈ രാമനാട്ടുകര മുതൽ പന്തീരങ്കാവ് മേൽപ്പാലം വരെ ഒരുപാട് ദൂരത്തിൽ മാർക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ തന്നെ കണക്ക് തോന്നിയ പോലെയാണ് ആൾക്കാർ വാഹനം ഓടിച്ച് പോകുന്നത്. പിന്നെ നമ്മളെ ഡ്രൈവിംഗ് കൾച്ചർ പിന്നെ അത്ര തന്നെ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ പറഞ്ഞിട്ട് കാര്യമില്ല. മര്യാദക്ക് റോഡ് നിയമങ്ങളൊക്കെ പാലിച്ച് ആറുവരിയിൽ എങ്ങനെ വാഹനം ഓടിക്കണം എന്നൊക്കെ പഠിച്ച് ജി സി സിയിലോ അല്ലെങ്കിൽ യൂറോപ്പ് രാജ്യങ്ങളിലോ എവിടെന്നെങ്കിലൊക്കെ ജോലി ചെയ്ത് നാട്ടിൽ വരുന്ന മാന്യമായ രീതിയിൽ വാഹനം ഓടിക്കുന്ന ആളുകളുടെ ഡ്രൈവിംഗ് പോലും തെറ്റിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ കൂടി ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഇവിടുത്തെ ഡ്രൈവിംഗ്. ആർക്കൊരു ശല്യമില്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഡ്രൈവിംഗ് നിയമങ്ങളൊക്കെ, അതായത് റോഡിൽ പാലിക്കേണ്ട നിയമങ്ങളൊക്കെ പാലിച്ച് വാഹനം ഓടിക്കുന്ന ഒരാളെ വെറുപ്പിക്കുന്ന രീതിയിലായിരിക്കും ബാക്കിൽ വരുന്ന വാഹനങ്ങൾ പെരുമാറുക. അതായത് മുന്നിൽ പോകുന്ന ആ ഒരു ഡ്രൈവറോട് ഒരു മാന്യത പോലും പുലർത്താതെ അയാൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് കണ്ടൊക്കെ പോയേക്കാരം. അതിൻ്റെ ഇടയിലുണ്ടാവും ആരെങ്കിലും വന്നുകൊണ്ട് കുത്തി തിരികെ കയറ്റിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിൽ ബസ്സുകാരെന്ന് കണ്ട് ഓൺ അടിച്ച് ഓൺ അടിച്ച് ഓൺ അടിച്ച് ഓൺ അടിച്ച് വെറുപ്പിച്ച് എരപ്പാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടിയിൽ ആദ്യമൊക്കെ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു, ജി സി സിയിൽ അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്നൊക്കെ നാട്ടിലേക്ക് വരുന്ന ആളുകൾ അവിടുത്തെ ഡ്രൈവിംഗ് കൾച്ചർ പിന്നെ വേറെ ആണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവിടെ വാഹനം ഓടിക്കുമ്പോൾ ആദ്യം രണ്ട് മൂന്ന് ദിവസമൊക്കെ അങ്ങനെ ഓടിക്കും. മൂന്നാമത്തെ ദിവസം ഈ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യൽ, അതേപോലെ കറക്റ്റായിട്ടുള്ള ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഇട്ട് ഓവർടേക്ക് ചെയ്യുമ്പോൾ മറ്റുള്ള നമ്മളെ നാട്ടിലുള്ള ആളുകൾക്ക് അത് ശല്യമായിട്ട് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവരും അതേപോലെ നമ്മളെ നാടിൻ്റെ കൾച്ചറിനോട് ചേർന്നിട്ട് വാഹനം ഓടിക്കുന്നു. അപ്പോൾ ഫറൂഖ് കോളേജ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സിറ്റായിട്ട് പോകുക. ഇവിടെയൊക്കെ രാവിലെ അടിപൊളി മഞ്ഞാട്ടോ, നല്ല വ്യൂ ആണ്, നമ്മൾ ഊട്ടിയിലൊക്കെ എത്തിയ പോലെയാണ്. അപ്പോൾ ഈ ഭാഗം വരെ രാമനാട്ടുകര മുതൽ, രാമനാട്ടുകര അല്ല കെ എൻ ആറിൻ്റെ ആ ഒരു റീച്ച് അവസാനിക്കുന്ന ഭാഗം മുതൽ അല്ലെങ്കിൽ ആ റീച്ച് തുടങ്ങുന്ന ഭാഗം മുതൽ ഈ ഭാഗം വരെ പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗം കഴിഞ്ഞതിന് ശേഷം ആറുപ്പുഴ പാലത്തിൻ്റെ പണികളാണ് ബാക്കിയുള്ളത്. നമ്മളെ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ ഉണ്ടല്ലോ, അത് ആ കുന്നിൻ്റെ ഇടയിൽ കൂടെ കേട്ടോ പോകാനുള്ളത്. ഒരുപാട് വയഡക്റ്റുകൾ വരുന്നുണ്ട്. ആ കുന്നിൻ്റെ ഇടയിൽ കൂടെയാണ് ആ പാത കടന്നു പോകുന്നത്. അവിടെ കാര്യമായിട്ട് ഇനി പണി നടക്കാനുള്ളത് ആറുപുഴ പാലത്തിൻ്റെ പണികളാണ്. അതിൽ കോൺക്രീറ്റ് ചെയ്യുന്ന കാസ്റ്റിംഗ് പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞിട്ട് പാത കടന്നു പോകുന്നു. ഇവിടെ അണ്ടർപാസ് ഉള്ളത് കൊണ്ട് കുറച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പാത കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ നാല് വീഡിയോയിൽ കോഴിക്കോട് ബൈപ്പാസിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗം മുതലുള്ള കാഴ്ചകളാണ് തുടങ്ങിയത്. ഏതായാലും വെങ്ങളം മേൽപ്പാലം വരെയുള്ള കാഴ്ചകൾ എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. കാണാത്തവരൊക്കെ പോയി കാണുക. എത്രത്തോളം പണികൾ കോഴിക്കോട് ബൈപ്പാസിൽ തീർന്നു എന്നറിയാൻ പറ്റും. അപ്പോൾ അറുപ്പുഴ പാലത്തിൻ്റെ പണികൾ തകൃതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ച് ഗർഡർ ലോഞ്ചിങ് ഒക്കെ കഴിഞ്ഞു. ക്രെയിൻ ഇപ്പോൾ എവിടെയാണ്? ഗാൻട്രി ക്രെയിൻ ഉള്ളത് കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള കാസ്റ്റിംഗ് പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രികാലത്താണ് കോൺക്രീറ്റ് നടക്കുന്നത്. കാരണം നല്ല ട്രാഫിക്കാണ് ഈ ഭാഗത്ത്. രാത്രി ഏകദേശം പത്ത് മണിൻ്റെ ശേഷം ഒരു സൈഡിലേക്കുള്ള വാഹനം തടഞ്ഞു നിർത്തി ഇതിന് മുകളിൽ നിലവിലുള്ള പാലത്തിൻ്റെ മുകളിൽ വാഹനം നിർത്തി ബൂം മെഷീൻ ഉപയോഗിച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന പണിയാണ് ഇവിടെ നടക്കുന്നത്. അതേപോലെയാണ് കോരപ്പുഴ പാലത്തിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൈപ്പാസിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയിട്ടുള്ള പണി നടന്നത് ഈ ഭാഗത്താണ്. ഇതിനടിയിൽ പെയിലിംഗ് നടത്തിയപ്പോൾ ഇഷ്ടം പോലെ ചെരലായിരുന്നു. മറ്റുള്ള പുഴകളിലൊക്കെ ചളിയായിരിക്കും, പക്ഷേ ഇവിടെ ഫുള്ള് ചെരലായിരുന്നു. അതുകൊണ്ട് പെയിലിംഗ് നടത്തുന്ന സമയത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. കെ എം സി കമ്പനി വേറൊരു കമ്പനിക്ക് സബ് കൊടുത്തതായിരുന്നു. ഏതായാലും അവർ പണികളൊക്കെ പൂർത്തിയാക്കി നാട്ടിൽ പോയിട്ടുണ്ട്. സമാധാനമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് അപ്പുറത്ത് തുടങ്ങാൻ. എന്താ ഭംഗിയില്ലേ, ചാലിയാറാണ്. ചാലിയാറിന് മൊഞ്ച് നോക്കിയാണ് നിങ്ങൾ. മോനെ സെറ്റ്. ഇത് നാച്ചുറലായിട്ട് ഇങ്ങനെ കിട്ടൂല കേട്ടോ. കുറച്ച് കളർ ഗ്രേഡും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ ഈ നീല കളർ മണ്ണെണ്ണൻ്റെ കളറിലൊക്കെ വെള്ളം കിട്ടുന്നത്. മറ്റേത് പുഴയിലെ വെള്ളം ഒരു ഇളമ്പച്ച കളറാണ്.
ഏതായാലും പാലത്തിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു മാസം കൊണ്ട് കോൺക്രീറ്റ് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ബീസ് ചെയ്യുന്ന പണികൾ തുടങ്ങും എന്നാണ് കെ എം സിയുടെ ആളുകൾ നമ്മോട് പറഞ്ഞത്. കെ എം സിക്ക് എന്താ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആകുമ്പോഴത്തേന്, മാർച്ചാണ് ലാസ്റ്റ് സമയം, ഏപ്രിൽ ആകുമ്പോഴത്തേന് എല്ലാ പണികളും തീർത്ത് കേരളത്തിൽ ആദ്യമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്ത റീച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം കേട്ടോ, മാഹി ബൈപ്പാസും ഇ ഫൈവിൻ്റെ റീച്ചൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു റീച്ചിൽ ഏറ്റവും ആദ്യം ഞങ്ങൾക്ക് തന്നെ തുറന്നു കൊടുക്കണം എന്നുള്ളൊരു വാശിയിലാണ് ആര്. അത് അവരെ കൊണ്ട് സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഞങ്ങളൊരടി പിറകോട്ടില്ല, ഞങ്ങൾ തന്നെ ആദ്യം തീർത്ത് കൊടുത്ത് നാട്ടിലേക്ക് പോകുള്ളൂ എന്ന ഉറച്ച തീരുമാനത്തിലാണ് ആര്, കെ എൻ ആർ കമ്പനി. രണ്ടും ഒരു നാട്ടുകാരാണ്. അപ്പം ഇഞ്ചോട് ഇഞ്ച് പോരാട്ടം എന്ന് പറയാനില്ല. ഇവർ കുറച്ച് മുന്നേ തുടങ്ങിയതാണ്, കെ എൻ ആർ കുറച്ച് ബാക്കിലാണ്. ഏതായാലും ഞങ്ങൾ ആദ്യം തീർത്ത് കണ്ട് ഞങ്ങൾ ഞങ്ങളെ നാട്ടിൽ പോകും എന്ന വാശിയിലാണ് കെ എൻ ആർ. ആരതാണ് ആദ്യം തീരുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിൻ്റെ ബാക്കിൽ അപ്പുറത്ത് മറ്റാളുണ്ട്, ഒരാളെങ്കിലും അതിനെക്കാട്ടി മുന്നേ തീർക്കും എന്ന വാശിയിലാണ്. ഏതായാലും ഇപ്പോഴാണ് പൂർണ്ണ ഒരു സംതൃപ്തി കിട്ടിയത്. ആറുവരിയിലൂടെ വാഹനം ഓടിക്കുമ്പോൾ ആ ഒരു രോമാഞ്ചമുള്ള രോമാഞ്ചം കയറുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മേൽപ്പാലം വരുന്നുണ്ട്. മേൽപ്പാലം നടുവിൽ സപ്പോർട്ട്, അതായത് മീഡിയയിലുള്ള ക്രാഷ് ബാറിൽ സപ്പോർട്ട് ഇല്ലാതെ ഡയറക്റ്റ് ഈ തല മുതൽ ആ തല വരെ ഒരൊറ്റ ഫ്രെയിമിൽ, ഇതിനടിയിൽ കോൺക്രീറ്റ് ഉണ്ടാവും കേട്ടോ, ആളുകൾക്ക് നടക്കാനുള്ള സ്ഥലത്ത് കോൺക്രീറ്റ് ഉണ്ടാകും. രണ്ട് സൈഡിലും പിയർ കൊടുത്തിട്ട് അങ്ങനെയാണ് ഇവിടെ മേൽപ്പാലം വരുന്നത്. നടുവിൽ സപ്പോർട്ടിന് മീഡിയകളിൽ സാധാരണ ഊരാളുങ്കലൊക്കെ ചെയ്യുന്നത് പോലത്തെ മീഡിയൻ സപ്പോർട്ട് ഇവിടെ ഉണ്ടാകില്ല എന്ന് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു. അതുകൊണ്ടാണ് ഇതൊരൊറ്റ ഫ്രെയിമിൽ ഉണ്ടാക്കി വെച്ചതുപോലെ ഇങ്ങനെ തോന്നുന്നത്. രണ്ട് സൈഡിലും കാല് വരും. അപ്പോൾ ബൈപ്പാസിൽ ഏതൊക്കെ ഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട് നിങ്ങൾക്കറിയില്ല. ഏതായാലും മറ്റുള്ള റീച്ചുകളിൽ അത്ര ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇവിടെ വരാൻ ചാൻസ് ഇല്ല എന്ന് കെ എം സിയുടെ ഒരാൾ മുമ്പ് നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് അവസ്ഥ എന്നറിയില്ല. അങ്ങനെ നമ്മൾ പന്തീരങ്കാവ് ലക്ഷ്യമാക്കിക്കൊണ്ട് പറന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലൈൻ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ മാന്യമായിട്ട് എങ്ങനെ വാഹനം ഓടിക്കണം എന്ന് അറിയുന്ന ആളുകൾ പോലും നമ്മളെ നാട്ടിൽ വരുമ്പോൾ നമ്മളെ നാട്ടിലെ ആ ഒരു ഡ്രൈവിംഗ് കൾച്ചർ കാണുമ്പോൾ അതിലോട് അലിഞ്ഞു ചേർന്ന് പോവുകയാണ് എന്ന് ഒരുപാട് കാലം പ്രവാസ ലോകത്ത് വാഹനം ഓടിച്ച് പരിചയമുള്ള ഒരു സുഹൃത്ത് നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ നമ്മളെ നാടിനെ മോശമാക്കി പറയില്ല, ഞാനും ഇങ്ങളും എല്ലാവരും കണക്കാണ്. അത്ര മതി എന്നുള്ള തോന്നൽ, അതായത് നമുക്ക് നമ്മളെ നാടിനോട്, നമ്മളെ നാടല്ല നമ്മളെ നാട്ടിൽ അത്ര മതി എന്നുള്ളൊരു തോന്നലാണ്. ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് എ ഐ ക്യാമറ വെച്ചല്ലോ. ക്യാമറ വെച്ചപ്പോൾ കുറച്ച് സുഹൃത്തുക്കൾ അതിനിടയിൽ വന്ന് കമൻ്റ് ഇടുകയാണ്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ ഒരു ദിവസം ഒറ്റ ക്യാമറയിലെ ഫൈനല്ലേ നമുക്ക് അടിക്കൂ, എല്ലാ ക്യാമറക്കും ഫൈൻ അടിക്കുമോ? ഇപ്പോൾ ഹെൽമെറ്റ് ഇട്ട് പോയാൽ ഫൈൻ അടിക്കില്ല, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ട് പോയാൽ ഫൈൻ അടിക്കില്ല എന്നുള്ള ചിന്തല്ല വലുതിൽ വന്നത്. ഹെൽമെറ്റ് ഇടാതെ പോയാൽ എത്ര ക്യാമറയിൽ എത്ര ഫൈൻ അടിക്കും, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ക്യാമറയിൽ ഒരു ഫൈനല്ലേ വരുള്ളൂ, ആ ഒരു ചിന്തയാണ്. അല്ലാതെ ഹെൽമെറ്റ് ഇട്ട് പോയാൽ ഫൈൻ അടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ട് പോയാൽ ഫൈൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ആ ഒരു പോസിറ്റീവ് ചിന്താഗതിയല്ല വരുന്നത്. എല്ലാവരുടെ കാര്യമല്ല കേട്ടോ.
ഒരു കുറഞ്ഞ ശതമാനം ആൾക്കാരെ കാര്യമാണ് പറഞ്ഞത്. മാന്യമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നമ്മളൊരു സുഹൃത്ത് ഇവിടെ അടുത്ത് ഞാൻ അയാൾ നാട്ടിലെത്തി എന്ന് പറയാൻ വേണ്ടി അയാൾക്ക് ഫോൺ വിളിച്ചപ്പോൾ, നമ്മളൊക്കെ കാറിൽ പോകുമ്പോൾ, നമ്മളല്ല ഒരു ഏകദേശം എല്ലാവരും കാറിൽ ഡ്രൈവിങ്ങിൽ ഇരുമ്പോൾ അല്ലെങ്കിൽ ലൗഡ് സ്പീക്കർ അല്ലാന്നുണ്ടെങ്കിൽ ബ്ലൂടൂത്ത് കണക്ട് ആക്കിയിട്ട് കോൾ നമ്മൾ അറ്റൻഡ് ചെയ്യും. ഈ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ അമ്മക്ക് ഫോൺ കൊടുത്തിട്ട് അമ്മ ഫോൺ എടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, അല്ല അവരോട് ലൗഡ് സ്പീക്കർ ഇട്ടാൽ പോരെ ചോദിച്ചു. അപ്പോൾ അവർ അമ്മ പറയാണ്, അല്ല മോനെ ഡ്രൈവിങ്ങിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ലല്ലോ. ഞാനത് കേട്ട് ആകെ അന്തം വിട്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, അത്രയും മാന്യമായിട്ട് പക്വതയോട് കൂടിയിട്ട് മക്കളെ ഡ്രൈവിംഗ് കൾച്ചർ പഠിപ്പിക്കുന്ന അമ്മമാർ ഉള്ള നാടാണ് നമ്മളെ നാട്. ആ ആൾക്കാരെ പോലും മടിപ്പിക്കുന്ന അല്ലെങ്കിൽ മടുപ്പിക്കുന്ന രൂപത്തിലുള്ള ഡ്രൈവിംഗ് ആണ് പല ആൾക്കാരും ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും തോന്നിയ പോലെയുള്ള ഡ്രൈവിംഗ് ആണ്. ഒരു പത്ത് ശതമാനം ആൾക്കാർ മാത്രമാണ് കറക്റ്റായിട്ടുള്ള ഡ്രൈവിംഗ്. കാരണം നമ്മളെ റോഡിൽ അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് ബാക്കിൽ എന്ന് കണ്ട് ഇടങ്ങേറാക്കുകയാണ്, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ കുത്തിക്കേരി വരികയാണ്. ബാക്കിൽ ബസ്സേരെ എന്ന് കണ്ട് ഓൺ അടിച്ച് ഓൺ അടിച്ച് എരപ്പാക്കുകയാണ്. ബസ്സേരെ മാത്രമല്ല, ഓട്ടോറിക്ഷക്കാരുണ്ട്, ബാക്കിൽ കാറുകാരുണ്ട്. വേഗത്തിൽ പോകുന്ന ഒരു സ്ഥലത്ത് എഴുപത് മാക്സിമം സ്പീഡ് എഴുപതാണെന്നുണ്ടെങ്കിൽ അവിടെ നൂറ്റിപ്പത്തിലും നൂറ്റി ഇരുപതിലും പോണ ആൾക്കാരുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയാനുള്ള അർഹത നമുക്ക് ഈ റോഡിൻ്റെ വീഡിയോ ചെയ്താൽ മതി. ഈ റോഡിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി. അതിനെപ്പറ്റി പറയാനുള്ള ആൾക്കാരൊക്കെ വേറെ ഉണ്ട്. ഞാനിത് പറയുമ്പോൾ ഓ ഇതൊരു വല്ലാത്തൊരു പർമാണി, ഇതിപ്പോൾ ഇജ്ജ് പറഞ്ഞിട്ടാണ് അപ്പം നമുക്കിതൊക്കെ അറിയാനെന്നുള്ള തോന്നൽ വരും. അത് എല്ലാവർക്കും അല്ല കേട്ടോ, ചില ആൾക്കാർക്ക് നമ്മളെ സംസാരമൊക്കെ വെറുപ്പിക്കാനായിട്ട് തോന്നുന്ന ആൾക്കാരുണ്ടോ. അത് പോട്ടെ. ഏതായാലും പന്തീരങ്കാവ് ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്കുള്ള കാഴ്ചകൾ കുറച്ച് ദിവസം മുമ്പ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ഡെക്കാത്തലോണ്ട ആ ഭാഗം മുതൽ അവിടെയാണ് ടോൾ ഗേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വരെയാണ്. കണ്ണൂർ ഭാഗത്തുള്ള അല്ലെങ്കിൽ വടകരക്കപ്പുറത്തേക്കുള്ള വീഡിയോ എവിടെടാ എന്ന് ചോദിക്കുന്ന സുഹൃത്തുക്കളെ വരുന്നതാണ്. ഇതിങ്ങനെ നാട്ടിൽ ഈ ഭാഗത്ത് നല്ല മാറ്റം ഉണ്ടായി എന്ന് അറിഞ്ഞപ്പോൾ ഒന്ന് ചെയ്തതാണ്. ഏതായാലും നോക്കിയും കണ്ടൊക്കെ ഡ്രൈവ് ചെയ്തോളേണ്ടി. ആറ് വരി തുറന്നു കൊടുത്തിക്കണ പറഞ്ഞിട്ട് തോന്നിയ പോലെ എന്നെക്കൊണ്ട് ഇത്ര സ്പീഡിൽ പോകാൻ കഴിയുന്നുള്ള നിയത്തൊന്നും എടുത്ത് കണ്ട് പോകണ്ട. പിന്നെ എൻ്റെ കൈക്കുന്ന അഞ്ച് പൈസ സർക്കാർ ഖജനാവിലേക്ക് പോവില്ല. അതായത് ഹെൽമെറ്റ് ഇടാതെ സീറ്റ് ബെൽറ്റ് ഇടാതെ ഞാൻ വാഹനം ഓടിക്കൂല. എൻ്റെ കൈക്കുന്ന അഞ്ച് പൈസ സർക്കാർ ഖജനാവിലോട്ട് പോവില്ല എന്നുള്ള നിയത്ത് നിങ്ങൾ എടുത്തുകയെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ് ഇടാതെയും സീറ്റ് ബെൽറ്റ് ഇടാതെയും നിങ്ങൾ വാഹനം ഓടിക്കില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അനാവശ്യമായതും ആവശ്യമുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാകും, ദയവായിട്ട് ക്ഷമിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പോയിക്കോളൂ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.